Kottayam കാഞ്ഞിരപ്പള്ളിയിലെ കൂവപ്പള്ളിയിൽ യുവതിയെ കഴുത്തറുത്ത് കൊന്ന ശേഷം ആൺസുഹൃത്ത് ജീവനൊടുക്കി. ഇടുക്കി തുരുത്തി സ്വദേശിയായ ഷേർളി മാത്യുവാണ് കൊല്ലപ്പെട്ടത്. ആൺസുഹൃത്തായ Kottayam താഴത്തങ്ങാടി സ്വദേശി ജോബ് സ്കറിയയെ സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
ഞായറാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് കൂവപ്പള്ളിയിലെ ഷേർലിയുടെ വീട്ടിലേക്ക് പോലീസ് എത്തുന്നത്. സംസാരിക്കുമെങ്കിലും അടുത്തിടപഴകാത്ത ഷേർലിയുടെ വീട്ടിലേക്ക് പോലീസ് എത്തിയതോടെ നാട്ടുകാരും ഇവിടേക്കെത്തി. വീടിന് പിൻഭാഗത്തെ വാതിൽ തുറന്ന നിലയിലായിരുന്നു. ഇതുവഴി അകത്ത് കയറിയപ്പോഴാണ് കിടപ്പുമുറിയിൽ രക്തത്തിൽ കുളിച്ചു കിടന്ന ഷേർലിയെ കാണുന്നത്.
സ്റ്റെയർകേസ് തൂങ്ങിയായിട്ട് ഒരാൾ ചെറുപ്പക്കാരൻ കിടക്കുന്നു. തൊട്ടടുത്ത മുറി അവരുടെ ബെഡ്റൂമിൽ പുള്ളിക്കാരി ഒരു സ്ത്രീ കഴുത്തറുത്താന്ന് തോന്നുന്നു, ചോര ഉൾപ്പെടെ നിലത്ത് കിടക്കുന്നു. മരിച്ചതായിട്ട് അനക്കമൊന്നുമില്ല.
എട്ട് മാസം മുമ്പാണ് ഷെർലി കൂവപ്പള്ളിയിൽ സ്ഥലം വാങ്ങി വീട് വെച്ചത്. മിക്കവാറും ദിവസങ്ങളിൽ ജോബ്സ് കറിയ ഈ വീട്ടിൽ വന്നുപോയിരുന്നു. അടുത്ത ബന്ധുവെന്നാണ് അയൽവാസികളോട് പറഞ്ഞിരുന്നത്. അധികം സംസാരിക്കാത്തതിനാൽ അയൽവാസികൾ ഇത് വിശ്വാസത്തിലെടുത്തിരുന്നു.
ഞാനിപ്പോൾ അയൽപക്കത്ത് അന്വേഷിച്ചപ്പോഴും ഒരു കാറിൽ പോകുന്നു അല്ലെങ്കിൽ നടക്കാൻ ഇറങ്ങുമ്പോൾ കണ്ടാൽ ഒന്ന് ജസ്റ്റ് വർത്താനം പറയുന്നുള്ളതല്ലാതെ അതിനപ്പുറം ഇവരെ പറ്റിയുള്ള മറ്റു വിവരങ്ങളൊന്നും ഈ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടുകാർക്കൊന്നും തന്നെ കൃത്യമായിട്ട് അറിയത്തില്ല.
ഏറെക്കാലമായി ഷേർലിയും ജോബും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തി. അടുത്ത കാലത്ത് സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയും ഷേർലിയുടെ മറ്റു സൗഹൃദങ്ങളുടെ പേരിലും തർക്കമുണ്ടായതായി പോലീസ് പറയുന്നു. ഇതിന്റെ പേരിൽ ജോബിനെതിരെ പരാതിയുമുണ്ടായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ജോബ് തന്നെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് അടുത്ത സുഹൃത്തിനോട് ഷേർലി ഫോണിൽ പറഞ്ഞിരുന്നു. പിന്നാലെ ഇവിടേക്കെത്തിയ ജോബ് ഷേർലിയുമായി തർക്കത്തിലേർപ്പെട്ടു. ഇതിനിടെയായിരുന്നു കൊലപാതകം. പിന്നാലെ ജോബ് സ്റ്റെയർകേസിൽ തൂങ്ങി മരിച്ചു. പലവട്ടം വിളിച്ചിട്ടും ഫോൺ എടുക്കാതായപ്പോൾ സംശയം തോന്നിയ സുഹൃത്ത് പോലീസിൽ വിവരമറിയിച്ചതോടെയാണ് ഷേർലിയുടെ കൊലപാതകവും ജോബ് ജീവനൊടുക്കിയ വിവരവും പുറത്തറിയുന്നത്. ഫോറൻസിക് സംഘമടക്കം സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. മരിച്ച രണ്ടുപേരുടെയും ബന്ധുക്കളിൽ നിന്ന് പോലീസ് വിവരം ശേഖരിച്ചിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് അന്വേഷണത്തിലാണ് പോലീസ്.
ജോബ്സ് കറിയ ഷേർലിയുടെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റൊരാൾ ഇവിടേക്ക് എത്തിയെന്നാണ് അയൽവാസികൾ പറയുന്നത്. ഇയാൾ ആരാണ്? ഇയാൾക്ക് ഈ കൃത്യവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പോലീസ് ഇതും അന്വേഷിക്കുന്നുണ്ട്. Kottayam ത്ത് നിന്ന് ബിനിൽ ലീല സാബു, ന്യൂസ് മലയാളം.